വിഷു, വേനൽ അവധി എന്നിവ പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. കൊച്ചുവേളി S M V T Bengaluru, S M V T Bengaluru Kochuveli, Lokmanya Tilak Kochuveli, Kochuveli Lokmanya Tilak എന്നിവയാണ് അനുവദിച്ചത്.
വിഷുവും വേനലവധിയും പ്രമാണിച്ച് ദക്ഷിണ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. ചൊവ്വാഴ്ച പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്, മെയ് ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കൊച്ചുവേളിയിൽ നിന്നും എസ് എം വി ടി ബംഗളൂരുവിലേക്ക് വൈകിട്ട് ആറ് അഞ്ചിന് കൊച്ചുവേളി S M V T Bengaluru special തീവണ്ടി പുറപ്പെടും. കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഏപ്രിൽ പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മെയ് ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ബംഗളൂരിൽ നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ബംഗളൂരു കൊച്ചുവേളി സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെടും. ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ട്. ഏപ്രിൽ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മെയ് രണ്ട്, മെയ് ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ജൂൺ ആറ് എന്നീ തീയതികളിൽ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനലിൽ നിന്നും വൈകിട്ട് നാല് മണിക്ക് ലോക്മാന്യ തിലക് കൊച്ചുവേളി വീക്കിലി സ്പെഷ്യൽ ട്രെയിൻ പുറപ്പെടും. ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം തുടങ്ങിയ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ്, മെയ് നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന്, എട്ട് തീയതികളിൽ കൊച്ചുവേളിയിൽ നിന്നും വൈകിട്ട് നാല് ഇരുപതിന് കൊച്ചുവേളി ലോക്മാന്യ തിലക് പ്രതിവാര സ്പെഷ്യൽ ട്രെയിനും പുറപ്പെടും. ഇതിന് കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.